നാളികേരത്തിന്റെ വില ഉയരുന്നു.
നാളികേരത്തിന്റെ അതായത് വെളിച്ചെണ്ണ നമുക്ക് കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥ. അടുക്കളയിലൊന്നും ഇനി വെളിച്ചെണ്ണ ഉണ്ടാവില്ല, ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളൊരവസ്ഥ.
അത് ഓണക്കാലം വരുമ്പം ഇങ്ങനെ വില ഉയർന്നാൽ
അതെ, തീർച്ചയായിട്ടും.
നാളികേരമില്ലാത്ത കറികളായിരിക്കും നമ്മൾ കൂട്ടേണ്ടത്.
അതെ, ഇപ്പോ ഒരു പേരിന് ഒന്ന് കടുക് വറുത്തിടാൻ മാത്രം വെളിച്ചെണ്ണ എടുക്കുന്ന ഒരു സ്ഥിതിയായി മാറി.
എന്തായാലും നമുക്കത് നോക്കാം.
വിലയൊന്ന് നോക്കാം നമുക്കതിന്റെ കൃത്യമായിട്ടുള്ളൊരു വില.
കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എൺപത് രൂപയും തേങ്ങയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയുമായിരുന്നു.
മുപ്പത്തിരണ്ട് രൂപയുമായിരുന്നു.
എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണ വിലയ്ക്ക് നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എഴുപത് രൂപയും തേങ്ങയ്ക്കാണെങ്കിൽ എഴുപത്തിയെട്ട് മുതൽ എൺപത്തിയഞ്ച് രൂപയുമായി.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, തെങ്ങ് അതായത് Kerala ത്തിന്റെ ഒരു ഉൽപാദനം കുറച്ച് കുറഞ്ഞു എന്നുള്ള രീതിയിലാണ് കണക്കുകൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിലും Kerala ത്തില് നാളികേര കൃഷി എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതി നാൽപ്പത് ഹെക്ടർ ആയിരുന്നു. എന്നാൽ അതേസമയം ഇപ്പോൾ അത് വളരെ കുറഞ്ഞ്, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് തീയതികളിൽ പതിനെട്ട് വർഷങ്ങളിൽ പത്തായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ടാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കാലയളവിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഹെക്ടറായി മാറിയിട്ടുണ്ട്. അപ്പോൾ
ഓണക്കാലമൊക്കെ വരുവാണ്. അപ്പോ
Kerala ത്തിലൊരു കാര്യക്ഷമത അല്ലെങ്കിൽ ഒരു അത് വളരെ തോത് വളരെയധികം കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഓണക്കാലം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യ കാര്യങ്ങളൊക്കെ വരുമ്പം വെളിച്ചെണ്ണയില്ല, ഓയിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും.
തേങ്ങയില്ലാത്ത കറികളെ കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതെ, വെളിച്ചെണ്ണയില്ലാത്ത ഒരു ഓണായി മാറുമോ ഈ പ്രാവശ്യത്തെ Onam എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പറയേണ്ട എടുത്തു പറയേണ്ട കാര്യമാണ് ഹോട്ടലുകളുടെ കാര്യം അല്ലെ?
അതെ അതെ, ഹോട്ടൽ ഉടമകൾ വലിയ പ്രതിസന്ധിയിലാണെന്ന് അവർ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പറയുന്നുണ്ട്.
കാരണം ദോശയ്ക്കൊക്കെ ആളുകൾ വരുമ്പോ ചമ്മന്തി ഇല്ലാത്ത അവസ്ഥ, എന്ത് ചെയ്യാനാണ് വില കൂടിയിട്ട്.
അതെ, എന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരു സ്ഥിതിയാണ് ഇപ്പൊ Kerala ത്തിൽ അങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ
വെളിച്ചെണ്ണയുടെ കാര്യത്തിലൊക്കെ നമുക്കിപ്പോ പറയുവാണെങ്കിൽ ഇങ്ങനെ പോവാണെങ്കിൽ നമുക്ക് ഓണമൊന്നും
Onam ആവുമ്പോഴത്തേക്ക് അഞ്ഞൂറ് കടക്കുമെന്നാണ് പറയുന്നത്.
പറയുന്നത്. അതെ, തീർച്ചയായിട്ടും. ഇതാണ് ഈ ഈ ഒരു Kerala ത്തിലെ നമ്മുടെ തെങ്ങ് തെങ്ങിന്റെയും തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു കാര്യം ഇതാണ്.